ഞാനൊരു ബുക്കിനെ കുറിച്ച് പറയാൻ പരിചയപ്പെടുത്താനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏതൊരു വ്യക്തിയുടെയും വ്യക്തി ജീവിതത്തിൽ വളരെയധികം ആഴത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് അവരുടെ പങ്കാളിക്കാണ്. അത്തരത്തിൽ പ്രവീണേട്ടനും എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തി കഴിഞ്ഞു. അതിനുള്ള തെളിവാണ് ഞാനിന്നൊരു ബുക്കിലേക്ക് എത്തി നിൽക്കുന്നത്. ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10 വർഷത്തിന് മുന്നേ അത്രേ ആയിട്ടുള്ളൂ. 10 വർഷത്തിന് മുന്നെയാണ് ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത്. ഏട്ടനൊരു സർജറിയുമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഏട്ടനും വായിക്കാനായിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബുക്കുകൾ മെല്ലെ എന്നിലേക്ക് എത്തുകയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത് ഓഷോയുടെ ബുക്കുകളാണ്. ആ വായനയിൽ തന്നെ എനിക്ക് മനസ്സിലായത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒന്നുമല്ല യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കുകയും ഓഷോ എന്ന വ്യക്തിയെ മനസ്സിലാക്കാനും എനിക്ക് വളരെയധികം സാധിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്ന പലതും തെറ്റാണെന്ന് അതിലൂടെ എനിക്ക് ബോധ്യമായി. അങ്ങനെ പയ്യെ പയ്യെ ഏട്ടൻ റെഫർ ചെയ്യുന്ന വളരെ കുറച്ച് ബുക്കുകൾ, ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് ബുക്കുകൾ അങ്ങനെ പയ്യെ പയ്യെ വായിക്കാൻ തുടങ്ങി. ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള ബുക്കുകൾ എന്ന് പറയുന്നത് രാമചന്ദ്രൻ സാറിൻ്റെ ഹിമാലയ യാത്രകളെക്കുറിച്ചുള്ള ബുക്കുകളാണ്. ആ ബുക്കുകൾ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്നു. ഓരോ വായനയിലൂടെയും ഹിമാലയത്തെ ഞാൻ മനക്കണ്ണിലൂടെ കാണുകയായിരുന്നു. അത്രയധികം ആഗ്രഹം നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുന്ന ബുക്കുകളാണ് ആ ഹിമാലയൻ യാത്രകളുടെ ബുക്കുകൾ. പിന്നെ ഞാൻ വായിച്ചിരിക്കുന്നത് ശ്രീ എം അവറുകളുടെ ബുക്കുകളാണ്. അതും അതുപോലെ തന്നെയാണ്. നമ്മുടെ കാഴ്ചകളെല്ലാം പയ്യെ പയ്യെ മാറുകയായിരുന്നു. നമ്മുടെ ചിന്തകൾ മെല്ലെ മാറുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വായിച്ചത് നമ്മുടെ പൗലോ കൊയ്ലോയുടെ ബുക്കുകൾ. അതും ഓരോന്നും വ്യത്യസ്ത അനുഭവങ്ങളാണ് എനിക്ക് സമ്മാനിച്ചത്. ഏറ്റവും ലാസ്റ്റ് എന്നെ സ്വാധീനിച്ച ബുക്ക് എന്ന് പറയുന്നത് ശ്രീ പുടയൂർ ജയനാരായണൻ എഴുതിയ ഹൈമവതിയിൽ നിന്ന് ഹിമവാനിലേക്കെന്ന ഹിമാലയൻ യാത്രയുടെ ബുക്കാണ്. അങ്ങനെയുള്ള ബുക്കുകളാണ് ഞാൻ വായിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് വായിക്കാൻ ഇഷ്ടവും. ഈ വായനയിൽ നിന്നെല്ലാം മനസ്സിലായത്, അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മുടെ ചിന്തകളും ഇഷ്ടങ്ങളും എല്ലാം മെല്ലെ മെല്ലെ മാറുകയായിരുന്നു. ക്രമേണ എൻ്റെ ഇഷ്ടങ്ങളും പ്രവീണേട്ടൻ്റെ ഇഷ്ടങ്ങളും ഏകദേശം ഒരുപോലെയായി വരികയായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് പറയുന്നത് ഓഷോയുടെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ഭാരതം കേവലമൊരു ചരിത്രമോ ഭൂമിശാസ്ത്രമോ അല്ല. മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത സവിശേഷമായ ഊർജമണ്ഡലത്താൽ പ്രകമ്പിതമാണ് ഇന്ത്യ. വിസ്മൃതിയിലായിപ്പോയതിനെ ഉണർത്തുക, നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്നതിനെ ഉണർത്തുക എന്നതാണ് ബുദ്ധന്മാരുടെ സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് നയിക്കുന്ന, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ഒരു ബുക്കാണ് ഇന്ന് എൻ്റെ കയ്യിലുള്ളത്. ഇതാണ് ആ ബുക്ക്, നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ.
കോഴിക്കോടുകാരനായ കോളേജ് പ്രൊഫസറായ നിസാർ ഇൽത്തുമിഷ് ആണ് ഈ ബുക്ക് എഴുതിയിരിക്കുന്നത്. ഈ ബുക്ക് ഞാൻ വാങ്ങാനുള്ള ഏറ്റവും വലിയ കാരണം ഒരൊറ്റ വാക്കാണ്, കാശി. കാശി എന്നുള്ളൊരൊറ്റ വാക്കിൻ്റെ പുറത്താണ് ഞാൻ ഈ ബുക്കിലേക്ക് എത്തുന്നത്. കാശി, ബനാറസ്, ഇതെല്ലാം, ഹിമാലയം, ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താണെന്നറിയില്ല, ശരീരത്തിനൊരു വല്ലാത്ത വൈബാണ്. അത് എത്ര പറഞ്ഞാലും അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും പറ്റില്ല, അത്രത്തോളം ആഗ്രഹിക്കുന്നതാണ്. ഈ ബുക്കിനെക്കുറിച്ച് ഞാൻ കൂടുതലും കേൾക്കുന്നത് ഇൻസ്റ്റഗ്രാം വഴി ഓദർ തന്നെ പറഞ്ഞിട്ടുള്ള വാക്കുകളിലൂടെയാണ് ഞാൻ കേൾക്കുന്നത്. ഈ ബുക്ക് ഞാൻ ആഗ്രഹിച്ച്, വളരെയധികം ആഗ്രഹിച്ച് പോയി വാങ്ങൽ പെട്ടെന്ന് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ആമസോൺ വഴി ഓർഡർ ചെയ്ത് വരുത്തി വാങ്ങിയ ബുക്കാണിത്. ഒരാഴ്ച ഞാൻ വെയിറ്റ് ചെയ്ത് എൻ്റെ കയ്യിലേക്ക് കിട്ടിയതാണ്. ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇത്രത്തോളം ക്ഷമയില്ലാതെ വെയിറ്റ് ചെയ്തെന്ന് തോന്നുന്നില്ല. അപ്പം അത്രത്തോളം അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ബുക്ക് കിട്ടാനായിട്ട്. അങ്ങനെ വാങ്ങിയ ബുക്കാണിത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൂടുതലും എനിക്ക് വായിക്കേണ്ട ബുക്കുകൾ റെഫർ ചെയ്ത് തരുന്നത് പ്രവീണേട്ടനാണ്. പക്ഷേ ഈ ബുക്ക് ഞാൻ തന്നെ എനിക്ക് വേണ്ടി റെഫർ ചെയ്ത ബുക്കാണ്. അപ്പോൾ അത്രത്തോളം ആഗ്രഹത്തിൽ ഞാൻ വാങ്ങിയ ബുക്കാണ്. ഞങ്ങൾ ഏറ്റവും അധികം പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കാശി, വാരണാസി. ഇതിൻ്റെ തയ്യാറെടുപ്പിലും കൂടെയാണ് ഞങ്ങൾ. അപ്പോൾ അത്രത്തോളം ആഗ്രഹിക്കുന്ന ആ കാശിയെക്കുറിച്ചുള്ള വിവരണമാണ് ഈ ബുക്കിലൂടെ കിട്ടുന്നത് എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഈ ബുക്ക് അച്ചടിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മൂന്നാമത്തെ പതിപ്പ് വരെ പുറത്തിറങ്ങിയ ബുക്കാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം ആൾക്കാർ ഈ ബുക്കിനെ സ്വീകരിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഈ വർഷത്തെ SK Pottekkatt പുരസ്കാരം നേടിയ ബുക്ക് കൂടിയാണ് ഈ ബുക്ക് എന്ന് പറയുന്നത്. ഈ ബുക്ക് എന്ന് പറയുന്നത് ശരിക്കും കാശിയിലെ ശ്മശാന ഘാട്ടുകളുടെ പശ്ചാത്തലത്തിൽ തന്നെ എഴുതിയ ഒരു നോവലാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൂടുതലൊന്നും ഈ ബുക്കിനെ കുറിച്ച് അറിയില്ല. ഈ ബുക്കിനെ കുറിച്ചുള്ള ചെറിയ ഡിസ്ക്രിപ്ഷൻ പുറകിൽ ഓതർ തന്നെ എഴുതിയിട്ടുണ്ട്. ഞാൻ അത് നിങ്ങൾക്കായിട്ടൊന്ന് വായിക്കാം. സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് കോഴിക്കോടിൻ്റെ ഗ്രാമീണ നന്മകൾക്കൊപ്പം വളർന്നു വലുതായ മുനീർ ഒരു സുപ്രഭാതത്തിൽ കാശിയിലെ ശ്മശാന ഘാട്ടിലെത്തി നഗ്ന സന്യാസിയായി മാറിയ അസാമാന്യ ജീവിതയാത്രയുടെ കഥ. അതെ, ആ അസാമാന്യ ജീവിതയാത്ര എന്താണെന്നറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബുക്കിലേക്ക് എത്തുന്നത്. ഇത് എത്ര ദിവസം എടുക്കുമെന്ന് ഞാൻ മുൻകൂട്ടി പറയുന്നില്ല. എന്തായാലും ഇത് വായിച്ച് കഴിഞ്ഞിട്ടുള്ള അഭിപ്രായം എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും വേഗത്തിൽ ഞാനിത് വായിക്കും. ഇത് വായിച്ച് കഴിഞ്ഞിട്ടുള്ള അഭിപ്രായം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരുന്നു. അതിയായ ആഗ്രഹത്തോടു കൂടി ഞാൻ വാങ്ങിയ ബുക്കാണ്. അപ്പോൾ ഞാനിത് വായിച്ച് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഈ ബുക്കിൻ്റെ പേര് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ. എഴുതിയിരിക്കുന്നത് നിസാർ ഇൽത്തുമിഷ്.